ആരാണ് കയറിയിരിക്കണത് നോക്കി. ഏ ഒമ്പതേ മുക്കാലായി.
ഇട്ടോക്ക് മതി.
ഇരിക്കണ ഇരുത്തം നോക്കി.
ഏ എന്ത്?
റാക്കിൻ്റെ മേലെ. ഇതെന്താണെടാ അവിടെ കയറിയിരിക്കണേ?
എന്റെ ട്രോഫിക്ക് മാറ്റി മാറ്റി
എന്ത് ട്രോഫിയാണ്?
സ്കൂളിൽ നിന്ന് അവാർഡ് കിട്ടിയ ട്രോഫി ഡാൻസ് കളിച്ചിട്ടും
പിന്നെ മറ്റേത് എങ്ങനെ കിട്ടി?
പിന്നെ പരിപാടിക്ക് കളിച്ചു. ഇവിടെ കുറച്ച് നേരത്തിന് ഇവിടെ ഇരിക്കും. പിന്നെ ഇങ്ങനെ മാറ്റി കുറച്ച് നേരം.
ചെന്ന് ഇറങ്ങിക്കാടുന്ന്.
ഇല്ല, ഇവിടെ തന്നെ ഇരിക്കാം. ഞാൻ
ഇറങ്ങിക്കോ, മതി, ഉറങ്ങണ്ടേ?
ഇപ്പൊ തന്നെ ഉറങ്ങുന്നതാ. പൂജ്യം നാല്
ഞാൻ ആ പൂജ്യം നാലാകുമ്പോഴൊക്കെ നേരെ എത്ര പോരാവും? ഇവിടെ വന്നാ
ഇരിക്കും.
ആ ഫാനാണ് അവിടെ കറങ്ങുന്നത്. എന്നിട്ട് അതുകൊണ്ട് വീശാൻ നിൽക്കണ്.
എനിക്ക് കാറ്റിട്ടില്ലല്ലോ.
ആ
എനിക്ക് കാറ്റിട്ടു.
മതി, ഇവിടെ വന്നാ ഇറങ്ങിക്കാ. ഞാൻ ഇപ്പോൾ ലൈറ്റ് ഓഫ് ചെയ്യേ.
പറയുമ്പോൾ ഞാൻ ശരിക്കും ലൈറ്റ് ഓഫ് ആക്കുമ്പോ ഇങ്ങോട്ട് ചാടി വരും.
ലൈറ്റ് ഓഫ് ആക്കട്ടെ?
ഇതിന്റെ
ഇജ്ജ് പേടിക്കും. ഇതിൻ്റെ അല്ല, അവൻ്റെ നമ്മളീ ലൈറ്റ്.
ലൈറ്റ് ഓഫാക്കിക്കോ, വേഗം ഇറങ്ങും മതി.
ആ അന്ന് എൻ്റെ പണിയല്ലേ അത് ഓഫാക്കൽ?
നിക്ക് നിക്ക് നിക്ക.
സീറോ ബൾബ് ഇടലും ലൈറ്റ് ഓഫ് ചെയ്യലൊക്കെ ഒന്ന് ആലി ഇന്ന് ആലിമിൻ്റെ ജോലിയാണ്. ഇന്നലെ ആയിരുന്നു എൻ്റെ ജോലി. അന്നൂടെ ഓഫാക്കാനേ.
ഉമ്മച്ചിയാ, ഉമ്മച്ചിയ കാറ് പറഞ്ഞ ഇന്നലെ മിന്നല് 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 ഇട്ടിട്ട് ഉമ്മച്ചി ഇടാത്ത മാത്രം അങ്ങനെ ഉമ്മച്ചി അങ്ങനെ ഇട്ട്. ഉമ്മച്ചി ഇരിക്കുമ്പോ രസമുണ്ടാവും മാത്രം ഞാൻ ഇടും. ഗാർഡനം ഇതാകണം, പച്ചി ഇതാകണം, ഓഫ്.
പിന്നെ എവിടേക്കാ കയറണേ?
എന്റെ ട്രോഫിന്റെ ഫോട്ടോ കാണുന്നുണ്ട് ഇവിടെ. അതുകൊണ്ട് കിനാവ് കണ്ണെന്ന് അവ പോരുന്നു.
ആകെ വിക്രസേ ഉള്ളൂ, ആകെ വിക്രസ്.
കിടക്കല്ലാതെ ഇത് ഇവിടെ തൂങ്ങിട്ട് ഇങ്ങോട്ട് വരണോ?
ആ പിന്നെന്താണ് ആ.
നാളൊക്കെ ഇറങ്ങാൻ പറ്റുള്ളൂ. ചാടി കൈ കാലം ഓടിയാനാ. അതിനെ ഇവിടെ ഇവിടെ ഇറങ്ങാൻ പറ്റൂല.
ഉം.
എന്നാന്നല്ലല്ലോ, ഇവിടെ ഞാൻ ചാടും.
ഉം.
പിന്നെ ഇവിടുന്ന് ടു കേട്ടുമ്പോ ഇവിടെ എല്ല് പൊട്ടും. എന്നിട്ട് വേണോ?
എല്ല് പൊട്ടും. എന്തിന്റെ മേലെ കയറിയിരിക്കണ്?
അതിനാണ് ഇവിടെ തൂക്കിയിട്ട് ഇങ്ങോട്ട് എറിഞ്ഞു.
ഉം.
എന്നിട്ട് ഇവിടുന്ന് ഇതിമ ഈ രണ്ട് സാധനത്തിന് ചൂട്ടാ ഒരു കാലൊക്കെ ഇറങ്ങും.
ദൂരത്തിരിക്കല്ലേ, കളിക്കല്ലേ ആലിമേ.
ഒന്നും കൂടി നോക്കിയാലോ നമുക്ക്?
ഉം. ഇനി വേണ്ട, ഇനി വേണ്ട.
അപ്പൊ പോയെന്ന്.
ഞാൻ ലൈറ്റ് ലൈറ്റ് ഓഫ് ചെയ്യാൻ പോവാണ്.
വേണ്ട.
ആ, പോവാണ്.
വേണ്ട.
എന്താ ഇപ്പം ഇത് കഥ?
ഒരുപാട് കൂടി അങ്ങനെ ഇറങ്ങി.
സ്പൈഡർമാനാണ് ഇങ്ങനെ കയറി പോവുക.
ഏ?
ഇത് സ്പൈഡർമാനാണ്.
അല്ല, തോറ് തോറും സ്പൈഡർമാനും ബാറ്റ്മാനും.
തോറാ?
തോറും ബാറ്റ്മാനും.
ഏ, തോറിനെന്താ ജോലി?
സ്പൈഡർമാന്.
തോറിനെന്താ ജോലി? അതേതാ പേര് എനിക്കറിയില്ലല്ലോ.
തോറിൻ്റെ അടുത്ത് ഇടിമിന്നലാണ്.
ഏ.
ഇടിമിന്നൽ. ഉമ്മച്ചൊന്നും അറിയില്ല.
ഇങ്ങട് വന്നൂടെ.
ഇങ്ങോട്ട് ഇറങ്ങി ഇങ്ങോട്ട് നീങ്ങിരിക്ക്.
എന്തിനാ?
കുറച്ചുകൂടി നീങ്ങിരിക്കുമ്പ, കുറച്ച് നീങ്ങിരിക്ക്. എന്റെ തക്കാനുമ്പൊക്കെ എടുക്കണ്ട.
എന്തിന്? എനിക്ക് വയ്യ.
ഇത് കൊപ്പിച്ചെല്ലാണ് മറ്റു പൊട്ടിക്കണത്. ഇത് കമ്പിയാണ്. കൊപ്പിച്ചിലും കമ്പിയായിട്ട് ഇങ്ങനെ.